Hi everyone, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാവുന്ന ബാംഗ്ലൂരിന്റെ സ്പെഷ്യൽ ഒരു റവ ഇഡ്ഡലിയാണ് ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ഇതിന്റെ കൂടെ കഴിക്കാനായിട്ടുള്ള രുചികരമായിട്ടുള്ള ഒരു ചമ്മന്തി കൂടി തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. ഇത് തയ്യാറാക്കുന്നത് ഇനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിനായിട്ട് കുറച്ച് കാഷ്നട്ടിന്റെ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ തൊലിയുള്ള കാഷ്നട്ടാണ് എന്റെ കയ്യിലുള്ളത്. അതിലൊരു 10ഓളം കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം. കടായി ചൂടാക്കി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ ഏതാണോ ആ ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യിലാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി രുചിയായിരിക്കും ഈ ഇഡലി കഴിക്കാനായിട്ട്. അതുപോലെ കുറച്ച് ഹെൽത്തി കൂടി ആയിരിക്കും കേട്ടോ. ഒരു സ്പൂൺ നെയ്യായി നമ്മളിത് തയ്യാറാക്കി എന്ന് വിചാരിച്ച് ഒരാൾ മാത്രമല്ല ഇത് കഴിക്കുന്നത്, 4-5 പേര് ഷെയർ ചെയ്തായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും വയറ്റിൽ ഒരല്പം നെയ്യ് മാത്രമാണ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കാതെ നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉഴുന്നും ഒരു സ്പൂൺ കടലപ്പരിപ്പും. ഉഴുന്നും കടലപ്പരിപ്പും ഞാൻ കഴുകി ഉണക്കിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കഴുകി ഉണക്കിയതില്ല എന്നുണ്ടെങ്കിൽ ഒരു തുണിയിലോ ഏതെങ്കിലും ടിഷ്യൂ പേപ്പറിലോ ഇട്ട് തുടച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എണ്ണയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവ് നോക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ എരിവ് ഇല്ലാതെയും നിങ്ങൾക്കിത് തയ്യാറാക്കാം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കാഷ്നട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരല്പം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് തരി കൂടുതലുള്ള റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250 ഗ്രാം തൂക്കം വരുന്ന റവയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. എല്ലാ നെയ്യും ഈ കാഷ്നട്ടും നമ്മൾ ഇടുന്ന ഈ പരിപ്പും ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വരണം. ആ സമയം വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. റവ നല്ലതുപോലെ മൂത്തു പോകരുത്. അങ്ങനെ മൂക്കണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒന്ന് അനന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇത് നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
മല്ലിയില നിങ്ങൾ മിസ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം. മല്ലിയില ഇടുമ്പോഴാണ് ഈ ഇഡലിക്ക് അതിൻ്റേതായ രുചി കിട്ടുന്നത്. അതുകൊണ്ട് മല്ലിയില സ്കിപ്പ് ചെയ്യരുത്. നല്ല മല്ലിയില ഒരു പിടി വാങ്ങി കഴുകി നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് വേണം മല്ലിയില ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ റവ ഇതുപോലെ നമ്മൾ ചൂടാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഫാനിൻ്റെ അടിയിലേക്ക് വച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തണുത്ത് കിട്ടും. അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിൽ ഇട്ട് ഒന്ന് കൈ കൊണ്ടോ തവി കൊണ്ട് ഒന്ന് നിരത്തി വച്ചതിന് ശേഷം ഫാനിൻ്റെ അടിയിലോട്ട് വച്ചു കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ റവ തണുത്ത് കിട്ടും കേട്ടോ. ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാവൂ. ഞാനിപ്പോൾ വീട്ടിൽ തയ്യാറാക്കിയ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തൈരിൽ എനിക്ക് കുറച്ച് തൈര് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് അരക്കപ്പ് തൈരാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പുളിയുള്ള തൈരാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് 3/4 കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില നമ്മൾ ഇപ്പോൾ ചേർത്താൽ മതി. നമ്മൾ റവ ചൂടാക്കുമ്പോഴേക്കും മല്ലിയില ഇടണ്ട. മല്ലിയില ഫ്രഷായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തൈരിട്ടതിന് ശേഷം മല്ലിയില കൂടി ചേർത്ത് നല്ലതുപോലെ ആദ്യം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. മുമ്പേ വെള്ളം ചേർത്ത് കൊടുക്കരുത്. തൈരും റവയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ വളരെ കുറച്ച് വെള്ളം മാത്രം മതിയാകും. എനിക്കിപ്പോൾ അര കപ്പ് തൈര് മാത്രമാണുള്ളത്. നല്ല കട്ടി തൈര് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിയും വളരെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഏതാണ്ട് 1 കപ്പോളം വെള്ളം ആയിട്ടുണ്ട്. ഓരോരുത്തരുടെയും റവയുടെ ക്വാളിറ്റി അനുസരിച്ച് വെള്ളം കൂടുകയും കുറയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. സാധാരണ ഇഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. നല്ല കുറച്ച് തിക്കായി വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇത് 20 മിനിറ്റ് കഴിയുമ്പോഴേ ഈ 20 മിനിറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനോട് കഴിക്കാനായിട്ടുള്ള ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് പുതിന കുറച്ച് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. നല്ല ഫ്രഷ് പുതിന ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പുതിനയേക്കാളും നല്ല രുചിയാണ്. ഇതുപോലെ വീട്ടിൽ പുതിന ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മല്ലിയില, ഈ മല്ലിയിലയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ മല്ലിയില ചേർക്കണമെന്ന് യാതൊരുവിധ കണ്ടീഷനുമില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഏത് മല്ലിയിലയാണോ കിട്ടുന്നത് ആ മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. ഒരു പക്ഷേ മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിന മാത്രം മതിയാകും. പുതിന ഇല്ല, മല്ലിയില മാത്രമേ ഉള്ളൂ എങ്കിൽ മല്ലിയില മാത്രം വെച്ച് നമുക്ക് ഈ ചമ്മന്തി തയ്യാറാക്കാം. പുതിനയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ രുചി കുറച്ചുകൂടി ഇരട്ടിക്കും. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും കൂടി ചേർത്തിപ്പോൾ അരയ്ക്കുന്നത്. 1 കപ്പ് തേങ്ങയും 1/4 കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, 2 പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി നാലായിട്ട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് 3 എണ്ണം. എരിവ് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കാം. ഒരല്പം എരിവുണ്ടെങ്കിൽ നല്ല രുചി തന്നെയായിരിക്കും കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് ആണെങ്കിൽ കുറച്ച് നോക്കി ശ്രദ്ധിച്ച് വേണം എരിവ് ചേർത്ത് കൊടുക്കാനായിട്ട്. നിലക്കടല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്, സോറി, നിലക്കടലല്ല, പൊട്ടുകടല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലക്കടല അതിന് പകരം ഒന്ന് വറുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം പുളിയും അര സ്പൂൺ ജീരകവും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഈ ജീരകവും പുളിയും ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇത് രണ്ടും കൂടി ചേർത്താൽ മാത്രമേ ഈ ചമ്മന്തിക്ക് രുചി കിട്ടൂ. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ചേർത്ത് വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചമ്മന്തി ഇവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഈ ചമ്മന്തിക്ക് ഒന്ന് താളിച്ചു കൊടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. കടായി ചൂടാക്കി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ അര കപ്പോളം ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുനുകുനാന്ന് അരിഞ്ഞ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നല്ലതുപോലെ മൂക്കണം. മൂത്ത് ഈ എണ്ണയുമായിട്ട് നന്നായിട്ട് മൂത്ത് ആ മണം വരുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, പെട്ടെന്ന് മൂത്ത് കിട്ടും. എന്നിട്ട് 2 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ചമ്മന്തിയിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം പാത്രം ഇറക്കി വെച്ച് ഈ ചെറിയ ചൂടിൽ മാത്രം ചമ്മന്തി ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയാകും. അടുപ്പിൽ ഫ്ലെയിം ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കരുത്. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ഈ ചമ്മന്തി പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചമ്മന്തി ഒട്ടും തിളച്ചൊന്നും പോകരുത്, ചെറിയ ചൂട് മാത്രം മതിയാകും. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഈ പുതിനയുടെയും മല്ലിയിലയുടെയും ടേസ്റ്റൊന്നും പോകാതെ നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ചമ്മന്തി റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂണിൽ കൂടുതൽ വേണമെങ്കിലും നിങ്ങൾക്ക് അര സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഒരു കുറച്ച് തിക്ക് ബാറ്ററായിരിക്കണം ഈ ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്നത്. നല്ല വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഇഡ്ഡലി നല്ല രീതിയിൽ കിട്ടത്തില്ല കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് ഈ ഇഡ്ഡലി തയ്യാറാക്കുന്നത് ആദ്യം തുണി വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇഡ്ഡലി കുറച്ചുകൂടി വലുതും നല്ല സോഫ്റ്റുമായി കിട്ടും. അല്ലാതെയും നമുക്ക് ഈ തുണി ഇല്ലാതെയും എണ്ണ തടവി കൊടുത്തും ഇഡ്ഡലി പാത്രത്തിൽ എണ്ണ തടവി കൊടുത്തും നമുക്ക് ഈ ഇഡ്ഡലി തയ്യാറാക്കാം.
അങ്ങനെ തയ്യാറാക്കുന്ന ഇഡലിയും ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ആ ഇഡലിയും നമുക്ക് ഇളക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ആർക്കും പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, ഒരു പ്രാവശ്യം പോലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ കൂടിയാണെങ്കിൽ പോലും അവർക്കും ധൈര്യമായിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാവുന്നതാണ്. ഒരിക്കലും ഇത് പിഴച്ചു പോകത്തില്ല. നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ ഈ ഇഡലി നിങ്ങൾക്ക് തയ്യാറായി കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ എണ്ണ തടവിയതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ച് വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ മാവ് വച്ചു കൊടുക്കാവൂ കേട്ടോ. നല്ലതുപോലെ ആവി വരണം. നല്ല ആവി വന്നതിന് ശേഷം മാത്രം മാവ് വച്ചു കൊടുത്തതിന് ശേഷം ഒരു 6 മിനിറ്റിന് ശേഷം നമുക്ക് ഇഡലി എടുക്കാവുന്നതാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ആവി വരാനായിട്ട്. അതുവരയ്ക്കും നിങ്ങൾ ഫ്ലെയിം ഹൈ ആയിട്ട് തന്നെ വെക്കണം കേട്ടോ. നല്ല ആവി വരുമ്പോഴേക്കും ഇഡലി നല്ലതായിട്ടും നല്ല അതുപോലെ ഫ്ലഫി ആയിട്ട് നല്ല പൊങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടും. അപ്പോൾ നമുക്ക് ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഈ ഇഡലി ഇളകി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ മാവ് നമ്മളെ ഈ തുണി ഉള്ള ആ ഭാഗത്ത് നല്ല സോഫ്റ്റും ചെറിയ നമ്മളെ അരിപ്പിൻ്റെ എല്ലാം പോലെ നല്ല ചെറിയ ചെറിയ കണ്ണുകളോട് കൂടിയിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
സ്റ്റേജിലുള്ള നിങ്ങൾക്ക് അടുത്ത പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് കൊച്ചേട്ട കമ്മിറ്റി നൽകുന്ന ഒരു ചെറിയ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തണമെന്ന് അറിയിക്കുന്നു.
കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. കാണാനും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ മല്ലിയിലയും പച്ചമുളകും ഇഞ്ചിയും കടലപ്പരിപ്പും ഒക്കെ ഇടുന്നത് കൊണ്ട് കാണാനും നല്ലൊരു ഭംഗി തന്നെയായിരിക്കും. അതുകൊണ്ട് കാഷ്നട്ടൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് നല്ല രുചിയാണിത് കഴിക്കാനായിട്ട് കേട്ടോ.
ചെട്ടികുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് പാലയൂർ ക്ഷേത്ര സമിതി സംഘടിപ്പിച്ചു വരുന്ന ഉത്സവ വിതരണത്തിലെ അനുമോദന ക്ഷേത്ര പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരും വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
കാഷ്നട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ കഴിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാഷ്നട്ട് ഇടാതെയും തയ്യാറാക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്.
കൊച്ചേട്ട കമ്മിറ്റി നൽകുന്ന ഒരു ചെറിയ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
നല്ല ഈസി ആയിട്ട് തന്നെ ഇത് ഇളകി വന്നിട്ടുണ്ട്. എത്ര എളുപ്പമായിട്ടാണ് നമ്മൾ ഈ ഇഡലി തയ്യാറാക്കിയത്. നമുക്ക് പെട്ടെന്ന് ഒരു ഇഡലി തയ്യാറാക്കണം രാവിലെ, ആ സമയത്തൊക്കെ നമുക്കിതുപോലെ തയ്യാറാക്കാവുന്നതാണ്.
തസ്നി സഫി സ്നേഹാദരവ് ഏറ്റുവാങ്ങുവാൻ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
വിരുന്നുകാരൊക്കെ വന്നാലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടും ഒക്കെ ഇത് തയ്യാറാക്കി കൊടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഉഴുന്നൊന്നും അരയ്ക്കാതെയും അരി അരയ്ക്കാതെയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഈ സ്നേഹാദരവ് നൽകുന്നതിന് കൊച്ചേട്ട കമ്മിറ്റിയുടെ ശ്രീ ഷാബുവിനെ ക്ഷണിക്കുകയാണ്.
റവ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള ഒരു ചമ്മന്തി കൂടി തയ്യാറാക്കിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഒക്കെ നമുക്ക് ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു പാടുമില്ല ഇത് തയ്യാറാക്കാനായിട്ട്.
അടുത്തതായി സമുദ്ര SS, സമുദ്ര SS,
നമുക്കിത് തയ്യാറാക്കി വരുമ്പോൾ തന്നെ നമുക്ക് കഴിച്ച് നോക്കാൻ തന്നെ ഒരു ടെൻഡൻസി ഉണ്ടാവും. നമുക്ക് കൺട്രോൾ പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കണമെന്ന് തോന്നും. അത്രയ്ക്ക് ഒരു ചെറിയ നല്ല ഒരു മണവും കൂടിയായിട്ടാണ് ഈ ഇഡലി തയ്യാറായി വരുന്നത്.
Samudra SS.
ഇനി നമുക്ക് ഇഡലി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഉറപ്പായും ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറന്നു പോകരുത്.
അടുത്തതായി കൃഷ്ണേന്ദു.
അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഇതുപോലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വീഡിയോകളാണ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് അതുകൂടി പോയി നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ച് എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ മോട്ടോ. Thank you. Bye.